ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കിയാലോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്തെന്ന് വെച്ചാൽ അടിപൊളി ഒരു ടിപ്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈനാമ്പഴം കണ്ടില്ലേ, പിന്നെ നമ്മുടെ തൊട്ടടുത്ത് വിറകര കേട്ടോ കണ്ടത്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് കരുതിയിട്ടാണേ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ചെറുതായിട്ട് പനിയൊക്കെ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ടിപ്സും കാര്യങ്ങളാകുമ്പോൾ നമുക്ക് അലർജിയും കാര്യം പ്രശ്നമൊന്നുമില്ലല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ കേട്ടോ അത്. അങ്ങനെ പിന്നെ നമ്മളെ വലിയമ്മക്ക് സാദാ ചോറ് വെച്ചിട്ടുണ്ട്, പിന്നെ മീൻ കറിയും പിന്നെന്തായിരുന്നു മുരിങ്ങൻ്റെ എല്ലാ താളിപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. നല്ല മത്തിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വലിയമ്മ മീൻ കറി കൂട്ടി നല്ല സാദാ ചോറൊക്കെ തിന്നുള്ളൂ കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വോയിസ് കൊടുക്കണമെങ്കിലും എൻ്റെ വീഡിയോ എടുക്കണമെങ്കിലും പല പല കുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. കാരണം ഒന്നുമില്ല, നമ്മളെ ഈ ഇരിക്കണ അടുക്കള ഇപ്പം ഇങ്ങനെയാണെങ്കിൽ എല്ലാവരും കൂടിയാകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ വീഡിയോ എടുക്കാനും വോയിസ് കൊടുക്കാനും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് നമ്മളെ ചേച്ചിയമ്മ തന്ന ചേമ്പും താളും പിന്നെ പുളിക്കേങ്ങൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ഒരു കൂട്ടാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടോക്കിയാലോ. അപ്പോൾ നോക്കിയിട്ടോ മക്കളെ, നമുക്ക് അടിപൊളിയായിട്ട് നമ്മളെ കൈകളെ ഞരമ്പ് ഇങ്ങനെ പൊന്തി നിൽക്കുന്നതും പിന്നെ നമ്മുടെ കൈകളിലെ ഈ ഒരു ഇതുണ്ടാവില്ലേ മുളിവ് പോലത്തെ സാധനങ്ങളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ടിപ്സിൻ്റെ വീഡിയോ എടുക്കാനൊന്നും വല്ലാതെ അറിയില്ല. നമ്മുടെ ഈ ഒരു സൗമ്യ ചേച്ചിനെ ഒക്കെ കണ്ട് പഠിച്ചതാണ് കേട്ടോ ടിപ്സൊക്കെ ഇങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ ശംഖുപുഷ്പം ഒരു രണ്ട് ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ഒരു ടിപ്സാട്ടോ. ശംഖുപുഷ്പമൊക്കെ അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ കറ്റാർവാഴ കേട്ടോ വേണ്ടത്. അപ്പം നമ്മുടെ കറ്റാർവാഴ ഇതാ കുറേ ദിവസം മുന്നേ ഞാൻ ഒരു കറ്റാർവാഴേൻ്റെ ചെടി അങ്ങനെ ചീഞ്ഞ് പോയിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്ത് വെച്ചതാണ്. അത് കണ്ടപ്പോഴാട്ടോ ഈ ടിപ്സ് ചെയ്യാൻ എന്നെ പ്രചോദനമായത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പം ഒരു ഇളം ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റോളം ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഒരു കളർ മാ മാറോളം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കൽ കൂടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ തന്നെ വീഡിയോ എടുക്കുക, ഞാൻ തന്നെ ഇത് ചെയ്യണതൊക്കെ കാരണമാവും കേട്ടോ എൻ്റെ വീഡിയോക്ക് അത്ര വലിയതൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമ്മുടെ ഇതാ പിന്നെ ഞാനിതാ കുറച്ച് കറ്റാർവാഴയൊക്കെ ഇങ്ങനെ നല്ല ജെല്ല് പോലെ ആക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കട്ട കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറ്റാർവാഴ നല്ലോണം ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് അടിച്ചിട്ടൊന്നുമില്ല. ഒന്നാമത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ആകാംക്ഷയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ ആ പൂമത്തെ നീരൊന്നാകെ അതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ചിലർക്ക് ഇതൊക്കെ പറ്റിയിരിക്കും, ചിലർക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കരുത് കേട്ടോ. നമ്മളത് വീഡിയോ കണ്ടിട്ടൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലേ പല പല കാര്യങ്ങളൊക്കെ നമുക്ക് അതിനാൽ വരും കേട്ടോ.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കേട്ടോ. ഞാൻ എല്ലാം വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മളെ കറ്റാർവാഴയും പിന്നെ അടിപൊളിയായിട്ട് നമ്മുടെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ആ വെള്ളത്തിൻ്റെ നീരില്ലേ, അതാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കൈമ അതാ നന്നായിട്ട് തേച്ച് മിനുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ കൈ കണ്ടില്ലേ, അതിൻ്റെ കൈ ഇതാ കൈയിൻ്റെ ഞരമ്പുകളൊക്കെ പൊന്തിയിട്ട് ഇതാ ആകെ അൽക്കൊലത്ത് കൈയാണ് കേട്ടോ. നന്നായിട്ട് ഞരമ്പ് പൊന്തിങ്ങാണ്ടാണ്. അപ്പോൾ ഈ ഒരു പ്രായമാകുമ്പോൾ മാത്രമല്ല കേട്ടോ, ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും പറയും ബ്ലഡ് ഇല്ലായിട്ടാണെന്നൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനത്തെ ഒരു ടിപ്സും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതെന്തായാലും ചെയ്ത് നോക്കാമെന്ന് കരുതി. നമ്മളെ മുഖത്തും ചെയ്യാം കേട്ടോ. എൻ്റെ മുഖത്ത് ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കയ്യിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ മുഖത്തിട്ടിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ കാണിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളിതാ കൈമലൊക്കെ നന്നായിട്ടൊന്ന് രണ്ട് വട്ടമായിട്ട് ഇങ്ങനെ തേച്ച് പിടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതാ റെസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ഷമയുള്ളവർക്ക് ഒരു അരമണിക്കൂറൊക്കെ വെക്കട്ടോ. എനിക്ക് തീരെ ക്ഷമയില്ലാത്ത കാരണം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചുള്ളൂ. അങ്ങനെ നമുക്കിതാ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വീണ്ടും വേണമെങ്കിൽ വീണ്ടും വീണ്ടും നമുക്ക് തേച്ച് കൊടുക്കാം. ഞാനൊരു മൂന്നാല് വട്ടം തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ, എന്നിട്ടാട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ അതൊന്ന് കാണിക്കായിയാണ്. അപ്പം മക്കൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. നമ്മുടെ കൈകൾ സുന്ദരമാക്കാനും നമ്മുടെ മുഖത്തെ ചർമ്മം അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളത് നന്നായിട്ട് കഴുകി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ, എന്തൊരു മൊഞ്ചായിട്ടുണ്ടല്ലേ. നമ്മളെ ഞരമ്പൊന്നും കാണുന്നേ ഇല്ല. അപ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമ്മളെ കൈകളൊക്കെ മൊഞ്ചത്തിയാക്കി എടുക്കട്ടോ. അപ്പോൾ എനിക്ക് മടിയാണ് എൻ്റെ കൈയൊക്കെ കാണിക്കാൻ. ഇപ്പോൾ അത്ഭുതം തോന്നിട്ടോ മാഷാ അല്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി മക്കളെ. നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂ കൊണ്ടുണ്ടാക്കാം, പിന്നെ നമ്മുടെ ഈ ശംഖുപുഷ്പം കൊണ്ട് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് വെറും കറ്റർവാഴ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു ശംഖുപുഷ്പവും നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ മൊഞ്ചാവാനും ചേലോടെ നടക്കാനൊക്കെ നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇടുക, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye. Thank you for watching. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. Okay, bye.